ഹൃദയം കവിയും ശാശ്വത ജീവൻ ഒഴുകി പറുദീസയിൽ. ദൈവം മനുഷ്യനു സ്വർഗീയ ഭവനം അരുളി അവകാശമായി.
ഹൃദയം കവിയും ശാശ്വത ജീവൻ ഒഴുകി പറുദീസയിൽ. ദൈവം മനുഷ്യനു സ്വർഗീയ ഭവനം അരുളിയവകാശമായി.
മായുന്നു ദൈവികമാ സൗഭാഗ്യം സാത്താന്റെ വഞ്ചതിയാൽ.
മായുന്നു ദൈവികമാം സൗഭാഗ്യം സാത്താന്റെ വഞ്ചതിയാൽ.
ഭീതിയോടേവം ഓടിപ്പോയോരെ ആരുണ്ടു വീണ്ടെടുക്കാൻ?
ഭീതിയോടേവം ഓടിപ്പോയോരെ ആരുണ്ടു വീണ്ടെടുക്കാൻ?
കുരിശേറ്റുമ്പോഴും ദയ തൂകും ദൈവം ധൈര്യമേകുന്നു തിരികെ വരാൻ. കുരിശേറ്റുമ്പോഴും ദയ തൂകും ദൈവം ധൈര്യമേകുന്നു തിരികെ വരാൻ.
ഓ ദൈവമേ, അനന്തസ്നേഹത്താൽ അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ആത്മസുഖത്തിൻ്റെ പറുദീസയിൽ അവരെ പാർപ്പിച്ചു. സ്വർഗസൗഭാഗ്യം അവകാശമായി നൽകി. അവിടുത്തെ പദ്ധതി എത്ര മഹോന്നതം! എന്നാൽ സാത്താൻ്റെ തെറ്റായ വചനത്താൽ മനുഷ്യൻ വഞ്ചിക്കപ്പെട്ടു.
വിലക്കപ്പെട്ട കനിയിൽ സന്തോഷം തേടി അവർ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ എന്ന് നിശ്ചയമില്ലാതെ ദൈവത്തെ ഭയന്ന് ദുഃഖദുരിതങ്ങളിൽ കഴിയുന്ന മനുഷ്യവർഗത്തിന് രക്ഷകനായി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു തന്ന് ഞങ്ങളെ ദൈവത്തെങ്കിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഏകരക്ഷക, അങ്ങയുടെ കുരിശിൽ ഞങ്ങൾ സത്യം കണ്ടെത്തട്ടെ. അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ ഓർമ്മയാചരിക്കുന്ന ഞങ്ങൾക്ക് പാപത്തിൽ നിന്ന് പിന്തിരിയാനും ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരാനും ഈ Kurishinte Vazhi കാരണമാകണമേ.